പാലാ സെന്റ് തോമസ് കോളേജിന്റെ 75-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് ഓൾഡ് സ്റ്റുഡന്റ്സ് അസോസിയേഷൻ വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പത്തനാപുരം ഗാന്ധിഭവൻ ഡയറക്ടർ പുനലൂർ സോമരാജനെ ആദരിക്കും. വയനാട് ദുരന്ത മേഖലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സഹായം നൽകും. മെഗാ മെഡിക്കൽ ക്യാമ്പ്, സ്വർണ്ണപ്പണയ വിദ്യാഭ്യാസ വായ്പാ പദ്ധതി തുടങ്ങിയവയും നടത്തും.
കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്ന പ്രദേശം pala ആണെന്നുള്ളത് ഏവർക്കും അറിവുള്ള കാര്യമാണ്. ഇതിന് കാരണമായിട്ടുള്ളത് വളരെ ദീർഘവീക്ഷണം ഉണ്ടായിരുന്നതും ജനസേവനം മനസ്സിൽ നിറയെ ഉണ്ടായിരുന്നതും മഹാനായ വയലിപ്പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ പ്രദേശങ്ങളിലുള്ള ആയിരക്കണക്കിന് വിവിധ മതസ്ഥരായ ആൾക്കാരുടെ സഹകരണത്തോടെ ധാരാളം സ്കൂളുകളും കോളേജുകളും ആരംഭിക്കുവാനിടയായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇപ്രകാരം മഹാനായ വയലിപ്പിതാവിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഏറ്റവും മുൻപിൽ നിൽക്കുന്നത് pala സെന്റ് തോമസ് കോളേജാണ്. pala സെന്റ് തോമസ് കോളേജിൽ ക്ലാസ് ആരംഭിച്ചിട്ട് കഴിഞ്ഞ മാസം ആഗസ്റ്റ്, ഈ മാസം ആഗസ്റ്റ് 7-ാം തീയതി 75 വർഷം പൂർത്തിയായി. ഇനിയുള്ള ഒരു വർഷക്കാലം pala സെന്റ് തോമസ് കോളേജിനെ സംബന്ധിച്ചിടത്തോളം 75-ാം വാർഷിക ആഘോഷങ്ങളുടേതാണ്. അത് സംബന്ധിച്ച് സെന്റ് തോമസ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികൾ നിങ്ങളെ അറിയിക്കുവാൻ വേണ്ടിയാണ് ഈ മീറ്റിംഗ് ഇന്ന് നടത്തുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികളായ ജെയിംസ് പമ്പയങ്കൽ, ഫ്രാൻസിസ് സേവ്യർ, സാജൻ പി ജോസ് എന്നിവർ പങ്കെടുത്തു. i4U news, Pala.